നന്ദി ശ്രീ പാലോട് രവി, ശ്രീ പി പി തങ്കച്ചനെ അനുസ്മരിച്ചതിന്. മുഹമ്മദ് അസ്ലം തുടരുന്നുണ്ട്. അസ്ലം, ഇപ്പോൾ ശ്രീ പാലോട് രവിയൊക്കെ സൂചിപ്പിച്ചതുപോലെ സൗമ്യത, ശാന്തത, പക്വത, പാകത, നമ്മൾ ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ പറയുന്ന ക്വാളിറ്റിയും വിശേഷണങ്ങളും അതെല്ലാം ഏറെക്കുറെ അവകാശപ്പെടാനുണ്ടായിരുന്ന ഒരു നേതാവായിരുന്നു പി പി തങ്കച്ചൻ. അതുകൊണ്ടും കൂടിയാണ് ഈ സങ്കീർണമായ ഘടനയുള്ള സങ്കീർണമായ സമവാക്യങ്ങളുള്ള ഈ UDF മുന്നണി സംവിധാനത്തെ പതിനാല് വർഷമൊക്കെ നയിക്കാൻ കഴിയുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ആ നിലക്ക് കോൺഗ്രസ് മുമ്പത്തേക്കാൾ വലിയ പ്രതിസന്ധികളൊക്കെ അനുഭവിക്കുന്ന കാലത്ത് പി പി തങ്കച്ചനെ പോലെ ഒരാളുടെ സാന്നിധ്യം ഏതെല്ലാം രീതിയിലുള്ളൊരു വിടവായിരിക്കും ആ പാർട്ടിക്കും മുന്നണിക്കും ഉണ്ടാക്കാൻ പോകുന്നത്?
അദ്ദേഹം ഏറ്റവും അവസാനം ഹോൾഡ് ചെയ്ത post U D F convener സ്ഥാനമാണ്. സൈഫ് പറഞ്ഞ പോലെ പതിനാല് വർഷത്തോളം അത് ഹോൾഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അല്ലെങ്കിൽ ഒരു വലിയ പ്രതിസന്ധിയിലൂടെ പോയ ഘട്ടത്തിലൊക്കെ തന്നെയും മുന്നണി മുന്നണിയിൽ മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ് മാണി വിഭാഗം ഉൾപ്പെടെയുള്ള ആൾക്കാരെ കൈകാര്യം ചെയ്തതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടാണ് മുന്നണിയിൽ കോൺഗ്രസ് കോൺഗ്രസ് ആ ഘട്ടത്തിൽ ഉമ്മൻചാണ്ടിയും വി എം സുധീരനൊക്കെ തന്നെ പല സ്ഥലങ്ങളായി നിന്ന സമയത്ത് രമേശ് ചെന്നിത്തല അങ്ങനെ പല ആൾക്കാരെ ഉണ്ടായെങ്കിൽ തന്നെ യു ഡി എഫിലേക്ക് എത്തുമ്പോൾ അവരെ ഒരു ഏകോപിച്ചൊരു തീരുമാനത്തിലേക്ക് എത്തിക്കുക, അങ്ങനെ കോൺഗ്രസിൻ്റെ ഒരു ഭാഗം ഒരു വശത്ത് നിലനിർത്തുക, അതോടൊപ്പം തന്നെ മറ്റു ഘടകകക്ഷികളുമായിട്ടുള്ള ഏകോപനം തുടങ്ങി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ നല്ല രീതിയിൽ നമ്മൾ പിന്നെ അന്ന് കന്റോൺമെൻറ്റ് ഹൗസിൽ പ്രതിപക്ഷ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ സമയത്ത് കന്റോൺമെൻറ്റ് ഹൗസിൽ കേന്ദ്രീകരിച്ചായിരുന്നു, അല്ലാത്ത സമയത്ത് ക്ലിഫ് ഹൗസ് കേന്ദ്രീകരിച്ചായിരുന്നു യു ഡി എഫ് യോഗങ്ങൾ ചേർന്നത്. ആ സമയത്തൊക്കെ നമ്മൾ പോകുമ്പോൾ തന്നെയും ഒരു അദ്ദേഹം പാലോട് പറഞ്ഞതുപോലെ തന്നെ വളരെ രസികനായ ഒരാൾ കൂടിയായിരുന്നു അദ്ദേഹം. കാരണം നമ്മൾ എപ്പോഴും
മുസ്തഫ, പി പി തങ്കച്ചൻ ഇവർ ഇരട്ട സഹോദരന്മാരെ പോലെ പ്രവർത്തിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഞാൻ അവരുമായി പരിചയപ്പെട്ടത്.
എ കെ ആന്റണി സംസാരിക്കുക.
അതിനുശേഷം പെരുമ്പാവൂർ രാഷ്ട്രീയത്തിൽ T H Mustafa, P P Thankachan, K G R Kartha ഈ ത്രിമൂർത്തികളാണ് പെരുമ്പാവൂരും പരിസരത്തുള്ള കോൺഗ്രസ് രാഷ്ട്രീയം മാത്രമല്ല രാഷ്ട്രീയം നിയന്ത്രിച്ചിരുന്നു. അന്ന് മുതലുള്ള ബന്ധമാണ്. തങ്കച്ചനെ കുറിച്ച് പറഞ്ഞാൽ മനസ്സിൽ കൂടെ ധാരാളം ഓർമ്മകൾ കടന്നു പോകുന്നുണ്ട്. കഴിഞ്ഞ അറുപതിലേറെ വർഷങ്ങളായി ഞങ്ങൾ മാസത്തിൽ ഒരിക്കലെങ്കിലും സംസാരിക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ മൂന്നാഴ്ച മുമ്പും അദ്ദേഹം അവശനായി അവസാനമായി ആശുപത്രിയിലേക്ക് പോകുന്നതിൻ്റെ തലേ ദിവസവും ഞാൻ അദ്ദേഹത്തോട് കുറച്ച് ദീർഘമായി സംസാരിച്ചു. എൻ്റെ ആദ്യകാല സുഹൃത്തുക്കളിൽ ഓരോരുത്തരായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഏറ്റവും വലിയൊരു അടുത്ത ആത്മസുഹൃത്താണ് തങ്കച്ചൻ ഇന്ന് വേർപെട്ടത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്, യൂത്ത് കോൺഗ്രസിന് എറണാകുളം ജില്ലയിൽ അടിത്തട്ടിൽ വേരോട്ടമുണ്ടാക്കാൻ വേണ്ടി ടി എച്ച് മുസ്തഫയ്ക്കൊപ്പം തോളോട് തോൾ പ്രവർത്തിച്ച ഒരു നേതാവാണ് പി.പി തങ്കച്ചൻ. അതിനുശേഷം അദ്ദേഹം എറണാകുളം ഡി സി സിയുടെ പ്രസിഡന്റായി, എം എൽ എ ആയി. ഒരു ഘട്ടത്തിൽ അദ്ദേഹം, ഞാൻ രണ്ടാമത് മുഖ്യമന്ത്രിയായിരുന്ന അവസരത്തിൽ എൻ്റെ മന്ത്രിസഭയിലെ കൃഷിവകുപ്പ് മന്ത്രിയായിരുന്നു. കാർഷിക മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ കൃഷിക്കാർ നേരിട്ടിരുന്ന കാലഘട്ടത്തിലാണ് തങ്കച്ചൻ കൃഷിമന്ത്രിയായി ചാർജെടുത്തത്. പക്ഷെ അദ്ദേഹം ആ പ്രശ്നങ്ങൾ ഓരോന്നും ആഴത്തിൽ പഠിച്ച് കൃഷിക്കാരുമായി സംസാരിച്ച് കേരളത്തിലെ വിവിധ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾക്ക് സാമാന്യമൊക്കെ പരിഹാരമുണ്ടാക്കുവാൻ വിജയിച്ച കേരളം കണ്ട ഏറ്റവും നല്ല കൃഷിമന്ത്രിയിൽ അവരുടെ മുൻപ്.
പ്രതിനിധിയും.
മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയാണ് ഇപ്പോൾ പി പി തങ്കച്ചനെ അനുസ്മരിച്ചത്. Eldhose Kunnappilly M L A telephone ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ എൽദോസ്, പെരുമ്പാവൂരിനെ നാല് തവണ പ്രതിനിധീകരിച്ച പെരുമ്പാവൂരുകാർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു നാമധേയം പി പി തങ്കച്ചൻ വിടവാങ്ങുമ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത് താങ്കൾ?
വളരെയധികം നഷ്ടം പെരുമ്പാവൂരിന് അദ്ദേഹത്തിന്റെ നിര്യാതനം അദ്ദേഹത്തിന് മൂലം ഉണ്ടായി എന്നുള്ളത് വേദനയോടെ പറയട്ടെ. ഞങ്ങൾക്ക് വ്യക്തിഗതമായി എനിക്ക് ഒരു ഒരു പിതാവ് നഷ്ടപ്പെട്ടു പോകുന്നതിലപ്പുറമുള്ള വേദനയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. പെരുമ്പാവൂരിലെ സകല വികസനങ്ങൾക്ക്, പെരുമ്പാവൂരിന്റെ നേട്ടങ്ങൾക്കെല്ലാം പിന്നിൽ അദ്ദേഹത്തിന്റെ കഴിവും സാമർഥ്യവും ഭരണ പാഠവും ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാൻ എന്ന രീതിയിൽ അദ്ദേഹം ഇരുപത്തൊൻപതാമത്തെ വയസ്സിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുനിസിപ്പൽ ചെയർമാൻ എന്ന രീതിയിൽ മികച്ച പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ എല്ലാവരും അംഗീകരിക്കുന്ന, എല്ലാ എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇഷ്ടമുള്ള, എല്ലാവരും ഒരുപോലെ ഒരു രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലും പെടാതെ മുന്നോട്ട് പോയിട്ടുള്ള ഒരു ശക്തനായ നേതാവായിരുന്നു അദ്ദേഹം. ഒരുപക്ഷെ പ്രതിപക്ഷ പാർട്ടികൾ പോലും പി പി തങ്കച്ചനെ പറ്റി ചോദിച്ചാൽ നല്ലത് മാത്രമേ പറയാറുള്ളൂ. അത് ജീവിച്ചിരുന്നപ്പോഴും അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പെരുമ്പാവൂരിലെ ആളുകൾക്ക് മുഴുവൻ പേർക്കും ഒരു രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പി പി തങ്കച്ചൻ തങ്കച്ചൻ സാറായിരുന്നു. അങ്ങനെ ഒരു തങ്കച്ചൻ സാറ് എന്ന് സ്നേഹത്തോടെ വിളിക്കുകയും അദ്ദേഹത്തിന്റെ അടുക്കൽ ആര് ചെന്നാലും സ്നേഹത്തോടെ പെരുമാറുകയും സ്നേഹത്തോടെ നമ്മൾ ചേർത്ത് നിർത്തുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. വ്യക്തിപരമായി എനിക്ക് വലിയ നഷ്ടമാണ്. എൻ്റെ കേരള വിദ്യാർത്ഥി യൂണിയനിൽ എൻ്റെ സ്ഥാന നേട്ടങ്ങൾക്ക് പിന്നിലും അതിനുശേഷമുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രീതിയിലും അതിനുശേഷമുള്ള എൻ്റെ നിയമസഭാ പ്രവർത്തനത്തിലുമൊക്കെ അദ്ദേഹമായിരുന്നു എനിക്ക് ഏറ്റവും വലിയ പിന്തുണയായി നിന്നിട്ടുള്ളത്, ഏറ്റവും ശക്തിയായി നിന്നിട്ടുള്ളത് അദ്ദേഹമായിരുന്നു. അദ്ദേഹം ഇല്ലാത്ത പെരുമ്പാവൂരിനെ കുറിച്ച് ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത്രയേറെ സ്നേഹം വരുന്നവർക്കെല്ലാം വാരിക്കോരി കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒട്ടേറെ ഒരു കൃഷി മന്ത്രി എന്ന രീതിയിൽ അദ്ദേഹം എത്രമാത്രം നേട്ടങ്ങൾ ഈ സംസ്ഥാനത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തു. സ്പീക്കർ എന്ന രീതിയിൽ മികച്ച സ്പീക്കർ എന്ന ഖ്യാതി നേടി. അദ്ദേഹം പഠിച്ച വിദ്യാലയത്തിൽ കല കലാലയങ്ങളിലൊക്കെ സേക്രഡ് ഹാർട്ടിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്കുള്ള അവാർഡ് പോലും അദ്ദേഹത്തിന് അന്ന് ലഭ്യമായിരുന്നു. നല്ല വിദ്യാഭ്യാസ യോഗ്യതയും നല്ല നേതൃപാഠവും സൽ സൽഗുണ സമ്പന്നനുമൊക്കെയായിരുന്നു അദ്ദേഹം. അദ്ദേഹം അവസാന കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന് വളരെയധികം ദുഃഖവും വേദനയും ഒക്കെ അദ്ദേഹത്തിന് ഈ ഭാവി ഉണ്ടാകാൻ പോകുന്ന ഈ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ അദ്ദേഹത്തിന് വ്യാകുലതകളുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അദ്ദേഹം ചെല്ലുമ്പോഴൊക്കെ സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് അദ്ദേഹത്തെ കേറി കാണുകയും വിളിക്കുകയും മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം തലയാട്ടുകയും ചെയ്തു. ഇന്നലെ ഇന്ന് വളരെ പെട്ടെന്ന് വീക്കായി അദ്ദേഹം വേർപെട്ട് പിരിഞ്ഞുപോയി. ഒരു ഒരു പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ എത്രമാത്രം സ്ഥാനമാനങ്ങൾ ലഭ്യമായോ അതെല്ലാം ചെറിയ സ്ഥാനങ്ങൾ മുതൽ ഏറ്റവും വലിയ സ്ഥാനങ്ങൾ വരെ അദ്ദേഹം അലങ്കരിച്ചു. മുനിസിപ്പൽ കൗൺസിലർ, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ്, മുനിസിപ്പൽ ചെയർമാൻ, നാല് തവണ പെരുമ്പാവൂരിലെ എം എൽ എ, സ്പീക്കർ, മന്ത്രി, K P C C president എന്ന് വേണ്ട മുഖ്യമന്ത്രി ഒഴികെയുള്ള എല്ലാ പദവികളിലും U D F convener, അങ്ങനെ എല്ലാ പദവികളിലും കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന് എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇത്രയും വലിയ വലിയ സ്ഥാനമാനങ്ങളിൽ വന്നിട്ടുള്ള പല സ്ഥാനമാനങ്ങളിൽ വന്നിട്ടുള്ള കോൺഗ്രസ് ലീഡേഴ്സ് വളരെ ചുരുക്കമാണ്. കേരളത്തിന് മുഖ്യമന്ത്രി ഒഴികെയുള്ള എല്ലാ സ്ഥാനങ്ങളും അദ്ദേഹത്തെ അലങ്കരിക്കാൻ പറ്റി എന്നുള്ളതാണ്. യു ഡി എഫിന്റെ ചെയർമാനായിരുന്ന കൺവീനറായിരുന്ന സമയത്ത് അദ്ദേഹം ഒരുപക്ഷെ എല്ലാ രാഷ്ട്രീയ നമ്മുടെ യു ഡി എഫിലെ എല്ലാവർക്കും ഒരുപോലെ സ്വീകാര്യനായിരുന്നു. എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. നമ്മളോടൊക്കെ ഉള്ള സ്നേഹവും പെരുമാറ്റവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ നമ്മൾ ദുഃഖിക്കുമ്പോൾ കൂടിയിരുന്ന് ദുഃഖിക്കുന്ന, നമ്മൾ കരയുമ്പോൾ കൂടിയിരുന്ന് കരയുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീ പി പി തങ്കച്ചൻ സാറിന്റെ എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് ഒട്ടും ആശങ്കയില്ല. ഞങ്ങൾക്ക് വളരെ വേദനയാണ്. നാളെ രാവിലെ പതിനൊന്ന് മണിക്കാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവരിക. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ശനിയാഴ്ച ഒരു മണിയോടുകൂടി ശുശ്രൂഷകൾ ആരംഭിച്ച് അദ്ദേഹത്തിന്റെ ഇടവ പള്ളിയായ അകപ്പറമ്പ് പള്ളിയിൽ ഈ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ വളരെ വേദനയോട് കൂടിയിട്ടാണ് ഞങ്ങൾ അദ്ദേഹത്തിന്റെ മരണവാർത്ത പറയുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ കഴിയാത്ത രീതിയിലുള്ള ഒരുപാട് അനുഭവങ്ങൾ എല്ലാവർക്കും പറയാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും പെരുമ്പാവൂരുകാർക്ക് ഒരുപാട് സംസാരിക്കാനുണ്ടാവും പി പി തങ്കച്ചനെ കുറിച്ച്. നാല് തവണ അവരുടെ എം എൽ എ ആയിരുന്നു. പെരുമ്പാവൂർ എം എൽ എ കൂടിയായ എൽദോസ് കുന്നപ്പള്ളിയാണ് ഇപ്പോൾ അദ്ദേഹത്തെ അനുസ്മരിച്ചത്.